Hi, welcome to Kitchen and Drive. ഇന്ന് നമുക്ക് ഒരു സ്നാക്സ് ഉണ്ടാക്കാം. അതിന് നമുക്ക് ചക്ക ചക്ക കൊണ്ട് നമുക്ക് ഒരു സ്നാക്സ് ഉണ്ടാക്കാം. പഴം പൊരിക്കുന്ന പോലെ ചക്ക നമുക്ക് പൊരിച്ചെടുക്കാം. അത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് പൊരിക്കാനുള്ള മാവ് തയ്യാറാക്കാം. ഒരു നാല് ടേബിൾ സ്പൂണ്, ഈ സ്പൂണിന് നാല് സ്പൂണ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് ഒരു സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് രണ്ടര സ്പൂൺ. ഇനി നമുക്കതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് പൊരിച്ചെടുക്കാനുള്ള ഒരു പരുവത്തിൽ ആക്കിയെടുക്കാം. മാവ് നമ്മൾ ഈ പാകത്തിന്, അതറിയാലോ പഴം പൊരിക്കാനൊക്കെ നമുക്ക് എടുക്കുന്ന ആ ഒരു പാകത്തിന് തന്നെ നമ്മൾ ഇതേപോലെ കുറച്ച് നേരം നമ്മളിത് എടു പിന്നെ മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് പൊരിച്ചാൽ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും നമുക്ക്. ഇതിപ്പോൾ ഞാനൊരു കുറച്ച് സമയമായിട്ടുള്ളൂ, അപ്പോൾ അതുകൊണ്ട് ആ എന്നാലും നമുക്കത് ശരിയാക്കി എടുക്കാം. കുറച്ച് നേരം നമ്മൾ മാവ് ആക്കിയതിന് ശേഷം മാറ്റി വയ്ക്കുക. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ആയാലും കുഴപ്പമില്ല. ഇനി നമ്മൾ ഈ ചക്ക ഇതേപോലെ കുരുവെല്ലാം കളഞ്ഞെടുക്കുക. ഇങ്ങനെ വൃത്തിയാക്കി കുരുവൊക്കെ കളഞ്ഞ് അതിൻ്റെ ചവണിയൊക്കെ കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുക്കുക. ഇനി നമുക്കത് പൊരിച്ചെടുക്കാം. നമുക്ക് ഓരോന്ന് മാവിൽ മുക്കിയിട്ട് നമുക്ക് എണ്ണയിലേക്ക്, ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിൽ അപ്പക്കാരങ്ങളോ ഒന്നും ചേർക്കണില്ല കേട്ടോ. അങ്ങനെ തന്നെയാണ് ഞാൻ മാവ് പഞ്ചസാരയും ഉപ്പും മാത്രം ചേർത്തിട്ടുള്ളൂ. പഴം പൊരിച്ച പോലെ തന്നെ ഉണ്ടാവും, പഴത്തിന് പകരം ചക്കയാണെന്ന് മാത്രം. ഒരു ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് അത് പൊരിച്ചെടുക്കാം. നമുക്കൊന്ന് മറിച്ചിടാം. കുറച്ച് കഴിഞ്ഞിട്ട് എപ്പോഴും മറിച്ചിടാവൂ കേട്ടോ, അല്ലെങ്കിൽ ആ മാവ് ഇളകിപ്പോവും.
പിന്നെ നമ്മുടെ ചക്ക പൊരിച്ചത് നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ എല്ലാ ചക്കകളും നമ്മൾ പൊരിച്ചെടുത്തു. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.